കണ്ണൂർ കരിയാട് വെച്ച് പ്രതിഷേധക്കാർ കയ്യേറ്റം ചെയ്തുവെന്ന കെ പി മോഹനൻ എംഎൽഎയുടെ ആരോപണം അപ്പാടെ തള്ളി നാട്ടുകാർ. സമാധാനത്തോടെ പ്രതിഷേധിക്കുകയായിരുന്ന ആളുകൾക്കിടയിലേക്ക് എംഎൽഎ തള്ളിക്കയറുകയാണ് ചെയ്തത്. പ്രശ്നങ്ങൾ കേൾക്കാൻ പോലും എംഎൽഎ തയ്യാറായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. കരിയാട് തണൽ അഭയ ഡയാലിസിസ് സെന്ററിൽ നിന്ന് പുറത്തേക്ക് തള്ളുന്ന മാലിന്യം കാരണം നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
എംഎൽഎയോട് വളരെ നന്ദിയുണ്ട്. ഞങ്ങൾ 2-2.5 വർഷമായി ഇതിൻ്റെ പിന്നാലെ പോകുന്നു. ഇതുവരെ ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ ആരും പറഞ്ഞിട്ടില്ല, ഒരു മറുപടി എവിടെ നിന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്നലെ എംഎൽഎ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവരും അറിഞ്ഞ് അതിനൊരുപാട് നന്ദിയുണ്ട്.
ഇതാണ് ഈ നാട്ടുകാരുടെ അഭിപ്രായം. പലതവണ പരാതി നൽകിയിട്ടും തിരിഞ്ഞു നോക്കാതിരുന്ന എംഎൽഎ കെ പി മോഹനൻ നാട്ടുകാർക്കിടയിലേക്ക് തള്ളിക്കയറി വന്നതുകൊണ്ട് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പുറം ലോകം അറിഞ്ഞു എന്നാണ് ഇവർ പറയുന്നത്. നാടിന്റെ നല്ലതിനാണെന്ന് കരുതി നാട്ടുകാർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതാണ് ഡയാലിസിസ് സെന്റർ. എന്നാൽ തുടങ്ങി മാസങ്ങൾക്കുള്ളിൽ തന്നെ മാലിന്യം പുറത്തേക്കൊഴുക്കി നാട്ടുകാരുടെ കുടിവെള്ളം മുട്ടിച്ചു. ജനകീയ പ്രശ്നങ്ങളിൽ ജനങ്ങളുടെ കൂടെ നിൽക്കേണ്ട ജനപ്രതിനിധികൾ അതിന് തയ്യാറാകാതെ വരുമ്പോൾ പ്രതിഷേധമല്ലാതെ മറ്റെന്തു മാർഗമെന്നും ഇവർ ചോദിക്കുന്നു.
പിന്നെ ഇന്നലെ കെ പി മോഹൻ്റെ സംഭവം നമ്മളൊരു പ്രതിഷേധം മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ പ്രതിഷേധം പിന്നെ അയാൾ പോയി തിരിച്ച് വന്ന് ഒറ്റ ഒരു ഒരു എന്തോ ഒരു ഒരു ലക്ഷ്യത്തോടു കൂടി അയാൾ എല്ലാവരെയും തട്ടി മാറ്റിയിട്ട് നീങ്ങിയതാണ്. അപ്പോഴേ നിങ്ങളെ ഞങ്ങൾ കണ്ടോളാം എന്നുള്ള ഒരു മുദ്രാവാക്യം, അതെന്തെന്നാ അയാൾ ഉദ്ദേശിച്ചതെന്നറിയില്ല. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്.
പ്രതിഷേധം തുടരുന്ന ഇടത്തേക്കാണ് എംഎൽഎ ഇന്നലെ എത്തിയത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ പോലും തയ്യാറായില്ല. കയ്യേറ്റം ചെയ്തു എന്ന എംഎൽഎയുടെ വാദം തെറ്റാണെന്നും നാട്ടുകാർ പറയുന്നു.
എംഎൽഎ അല്ലേ വരുന്നത്, സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ലല്ലോ വരുന്നത്, എംഎൽഎ അല്ലേ. നാട്ടിലെല്ലാ പൊതു കാര്യങ്ങൾ ചോദിക്കണം. അപ്പം കുട്ടികൾ മുന്നിൽ ചെറിയ മക്കളിരിക്കുന്നുണ്ട്, ഒരു ഗർഭിണിയുണ്ട്, പൂർണ്ണ ഗർഭിണിയാണ്. അപ്പോൾ എന്നാ ചോദിക്കണ്ടേ, നിങ്ങൾക്ക് എന്നാ പ്രശ്നമെന്ന്, നിങ്ങളെന്താ ഇങ്ങനെ ആൾക്കൂട്ടമായിട്ട് ഇരിക്കുന്നതെന്ന് ചോദിക്കണ്ടേ? ഒന്നും ചോദിച്ചില്ല. നിങ്ങളെ പിന്നെ കണ്ടോളാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും തട്ടി മാറ്റുകയാണ് ചെയ്തത്. പക്ഷേ വെള്ളത്തിൻ്റെ ഒരു കാര്യമല്ലേ, നല്ല വെള്ളം ഇല്ലാത്തത് കൊണ്ട് എല്ലാവരുടെ വെള്ളം പോയത് കൊണ്ടല്ലേ അത് പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് കേൾക്കാനുള്ളൊരു മനസ്സ് ഓറ് കാണിച്ചിട്ടില്ല. അതാണ് കാര്യമായിട്ടുണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കുന്നതാണ്.
നമ്മളെ പ്രതീക്ഷ ഇത് അറിയിക്കാൻ മാത്രം അവിടെ നിന്ന്. അന്നേരം എംഎൽഎ കാറിന്ന് വന്നിട്ട് പിന്നെ ഞങ്ങൾ കണ്ടോളാന്ന് പറഞ്ഞിട്ടങ്ങ് പിടിച്ച് ഇതാക്കിയത്, കയറിയതാണ്. അല്ലാണ്ട് നമ്മളങ്ങോട്ട്
അതിൽ തള്ളുന്ന ഒന്ന് പറ,
തള്ളുന്ന അവർ നമ്മളെ ഇങ്ങോട്ട് ഇതാക്കുന്നത്, തള്ളുന്നത്, അല്ലാണ്ട് നമ്മളങ്ങോട്ട് കയറിയിട്ട് ഇതാക്കുന്നതല്ല.
അങ്ങോട്ട് തള്ളുന്നത്.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നു. ജനം, കണ്ണൂർ.